ഹലോ, നമുക്കിന്ന് നല്ല Healthy ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല കളർഫുള്ളായതുമായ ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, സവാള എന്നിവയാണ്. ഇതെല്ലാം നമുക്ക് അധികം കട്ടിയില്ലാണ്ട് ചെറുതായി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് mezhukkupuratti തയ്യാറാക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ബീട്രൂട്ട്, കിഴങ്ങ്, സവാള, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. 2 മിനിറ്റിന് ശേഷം വീണ്ടും മൂടി തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ 2-3 വട്ടം ഇളക്കി കൊടുത്ത് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കാൻ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അല്ലാണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പം നല്ല Tasty ആയിട്ടുള്ള, Healthy ആയിട്ടുള്ള, colourful നമ്മുടെ mezhukkupuratti ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി നമുക്ക് ചോറിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.